ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ വെള്ളം പൊങ്ങുമ്പോൾ എന്ന് പറയുന്ന കവിതാഭാഗവും അതിലെ പഠന പ്രവർത്തനങ്ങളും മലയാളം ആശയവുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. നാടകഗാനങ്ങളും സിനിമാ ഗാനങ്ങളും പോലെ നിങ്ങൾക്ക് പരിചയമുള്ള മറ്റെന്തെല്ലാം പാട്ടുകളുണ്ട്? നാടൻ പാട്ട്, മാപ്പിളപ്പാട്ട്, വഞ്ചിപ്പാട്ട് അല്ലേ? ഇവിടെ മാപ്പിളപ്പാട്ട് രചയിതാക്കളിൽ പ്രമുഖനായ പുലിക്കോട്ടിൽ ഹൈദർ അദ്ദേഹം രചിച്ച വെള്ളപ്പൊക്കമാല എന്ന മാപ്പിളപ്പാട്ടിൽ നിന്ന് എടുത്തതാണ് ഈ പാഠഭാഗം. കേരളത്തിലുണ്ടായ ഒരു വെള്ളപ്പൊക്കത്തിൻ്റെ, അതായത് കൊല്ലവർഷം 1136-ലെ ദുരിതാവസ്ഥയെക്കുറിച്ചാണ് പാഠഭാഗത്ത് വിവരിക്കുന്നത്. ഈ വെള്ളം പൊങ്ങുമ്പോൾ എന്ന് പറയുന്ന പാഠഭാഗം നമ്മൾ വീണ് ബഹർ തന്നില എന്ന് പറഞ്ഞ ഇശലാണ്. അത് ഓത്തുപള്ളിയിൽ അന്ന് നമ്മൾ എന്ന രീതിയോട് കൂടിയാണ് നമ്മൾ പാടേണ്ടത്. നമുക്കൊന്ന് നോക്കാം. ഞാൻ അത്ര ഗായികയൊന്നുമല്ല, എന്നാലും നമുക്ക് നോക്കാം. ഉണ്ടനർത്ഥം കേരളം മറ്റു പൂരികളെല്ലാം ഉന്നിയാലതിനൊന്നു കയ്യും കണക്കുമില്ല. വിണ്ടതു കൊണ്ടെൻ്റെ കേരളത്തിൻ വന്നേ നാശം, വിള്ളിടുവാൻ മാത്രമേ ഉള്ളൂ എനിക്കുദ്ദേശം. കൊണ്ടിടിഞ്ഞ് ആളപായം വന്ന് അട്ടപ്പാടി, കുറുവാൻ കുറ്റ്യാടിയും ജബലുതിർന്ന് ചാടി. അണ്ടെ പോലെ നാടുകാണി വീണിടിഞ്ഞു കൊണ്ടേ, അങ്ങുമിങ്ങും പോക്കും വരവും മുടങ്ങിയിടുണ്ടേ. ഉന്നുവാൻ കേക്കൻ മലയിൽ നിന്നു വന്ന പാമ്പ് ഒഴുകി അങ്ങൊരു മരത്തിമ്മലടിച്ചു കേമ്പ്. പിന്നെ വന്നു ഊക്കനായൊരു മുതല പൊങ്ങി, വീണൊലിച്ച് പോണ പോത്തും കുട്ടിനെ വിഴുങ്ങി. കുറുവൻ കടൽക്കരയ്ക്കുണ്ടായിടൈ ഉപദ്രവം, കുറുവൻ കടൽക്കരയ്ക്കുണ്ടായിടൈ ഉപദ്രം. കോപമായി വെള്ളം അടിച്ച് കേറ്റിടൈ സമുദ്രം. മോറി ഊറ്റിയ വിധം തിരുവിതാംകൂറെല്ലാം മൂടിക്കൊല്ലത്തും പറയാൻ ഉണ്ടനേകം തൊല്ല.
പുലിക്കോട്ടിൽ ഹൈദർ എഴുതിയ വെള്ളപ്പൊക്കമാല എന്ന് പറയുന്ന മാപ്പിളപ്പാട്ടിൽ നിന്നെടുത്തതാണ് ഈ ഭാഗം. ഇവിടെ ഈ പാഠഭാഗത്തിൻ്റെ ആശയം നോക്കുകയാണെങ്കിൽ കേരളത്തിലും മറ്റു നഗരങ്ങളിലും വെള്ളപ്പൊക്കം മൂലം ഒരുപാട് അനർത്ഥങ്ങളുണ്ടായി അല്ലേ? പറഞ്ഞാൽ അതിനൊരു കയ്യും കണക്കുമില്ല. എന്നാൽ കേരളത്തിലുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് പറയുകയാണ് എൻ്റെ ഉദ്ദേശം. അട്ടപ്പാടിയിൽ കുണ്ടിടിഞ്ഞ് ഏറെ ആളപായമുണ്ടായി. അതുപോലെ തന്നെ കുറ്റ്യാടിയിലും മലയിടിഞ്ഞിട്ടുണ്ട്. നാടുകാണി ചുരമിടിഞ്ഞതിനാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്കും വരവും മുടങ്ങിയിട്ടുണ്ട്. കിഴക്കൻ മലയിൽ നിന്ന് വന്ന ഒരു പാമ്പ് ഒഴുക്കിൽ അല്ലെ ഒഴുകി വന്ന് ഒരു മരത്തിൽ കുടുങ്ങിക്കിടന്നു. പിന്നെ വെള്ളത്തിൽ നിന്ന് ഊക്കനായ ഒരു മുതല പൊങ്ങി വന്ന് വെള്ളത്തിൽ വീണ് ഒലിച്ചു പോകുന്ന ഒരു പോത്തിൻ കുട്ടിയെ വിഴുങ്ങി. കടൽക്കരയിലും കടലാക്രമണം മൂലം ഏറെ ഉപദ്രവങ്ങളുണ്ടായി. തിരുവിതാംകൂർ ആകട്ടെ കഴുകി വെടിപ്പാക്കിയതുപോലെ എല്ലാം നശിച്ചു. വെള്ളം മൂടിയതിനാൽ കൊല്ലത്തും ഒരുപാട് പ്രയാസമുണ്ടായി. ഇതാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയമെന്ന് പറയുന്നത്. ഈ പാഠഭാഗത്തിലെ ആദ്യത്തെ പ്രവർത്തനം നോക്കാം, ഒത്തുപാടാം എന്നുള്ളതാണ്. ഈ പാട്ട് എല്ലാവരും ചേർന്ന് പാടൂ, താളമിട്ട് പാടുമല്ലോ അല്ലേ? അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ള ആ രീതി അനുസരിച്ചിട്ട് നിങ്ങൾ പാടുക. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. വരിയും പൊരുളും, അതാണ് ആദ്യത്തെ പ്രവർത്തനം. എന്തിനെക്കുറിച്ചാണ് പാട്ടിൽ വിവരിക്കുന്നത്, അതുപോലെ തന്നെ ഏതെല്ലാം വരികളാണ് കൂടുതൽ രസകരമായി തോന്നിയത്, പാട്ടിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും, അങ്ങനെ മൂന്ന് തരത്തിൽ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. ആദ്യത്തിൻ്റെ എന്തിനെക്കുറിച്ചാണ് പാട്ടിൽ വിവരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. ഇവിടെ എന്തിനെക്കുറിച്ചാണ്? കേരളത്തിലുണ്ടായ കൊടിയ വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതാവസ്ഥയാണ് പാട്ടിലെ ഓരോ വരിയിലുമുള്ളത് അല്ലേ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ചാണ് പാട്ടിൽ വിവരിക്കുന്നത് അല്ലേ? പാട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓരോ വരികളും എടുത്തു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. നമ്മുടെ കേരളത്തിലുണ്ടായ ഒരു കൊടിയ വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതാവസ്ഥയാണ് അല്ലേ പാട്ടിലെ ഓരോ വരിയിലുമുള്ളത്. ഇനി അടുത്തത്, ഏതെല്ലാം വരികളാണ് കൂടുതൽ രസകരമായി തോന്നിയത് നമുക്ക് നോക്കാം. ഉന്നുവാൻ കേക്കൻ മനയിൽ നിന്നു വന്ന പാമ്പ്, ഒഴുകി അങ്ങൊരു മരത്തിമ്മൽ അടിച്ചു കേമ്പ്, പിന്നെ വന്നു ഊക്കനായൊരു മുതല പൊങ്ങി അല്ലേ, വീണൊലിച്ചു പോണ പോത്തുംകുട്ടിനെ വിഴുങ്ങി. ഇതൊക്കെ കൂടുതൽ രസമുള്ള വരികളാണ്. ഇനി പാട്ടിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ആദ്യം പാട്ടൊന്ന് വായിച്ച് നോക്കണം. നിങ്ങൾ വായിച്ച് നോക്കുക. നമുക്ക് നോക്കാം. വെള്ളപ്പൊക്കത്തിൽ കേരളത്തിൽ അതിഭയങ്കരമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. അട്ടപ്പാടിയിൽ കുണ്ടിടിഞ്ഞ് ധാരാളം ആളുകൾ ജീവൻ നഷ്ടപ്പെട്ടു. കുറ്റ്യാടിയിൽ മലയിടിഞ്ഞു. നാടുകാണിച്ചുരവും ഇടിഞ്ഞു. വെള്ളത്തോടൊപ്പം കിഴക്കൻ മലയിൽ നിന്ന് ഒരു പാമ്പ് ഒഴുകി വന്നു. മരത്തിന്മേൽ കുടുങ്ങി. വെള്ളത്തിൽ വീണ് ഒലിച്ചു പോകുന്ന പോത്തിൻകുട്ടിയെ ഊക്കനായ ഒരു മുതല വിഴുങ്ങി. കടൽക്കരയിലും കടലാക്രമണം മൂലം നാശനഷ്ടങ്ങളുണ്ടായി. തിരുവിതാംകൂറിലും കൊല്ലത്തുമെല്ലാം ധാരാളം ദുരിതങ്ങളുണ്ടാക്കി. അടുത്തത് അക്ഷരഛന്ദമാണ്. അണ്ടേ പോലെ കാടുകാണി വീണിടഞ്ഞുകൊണ്ടേ, അല്ലെ, അങ്ങുമിങ്ങും പോക്കും വരവും മുടങ്ങിയിട്ടുണ്ടേ. രണ്ടു വരികളിലെയും ആദ്യാക്ഷരവും അവസാനത്തെ അക്ഷരവും ശ്രദ്ധിക്കൂ. പാട്ടിലെ മറ്റു വരികൾ കൂടി പരിശോധിച്ച് അവയുടെ പ്രത്യേകതകൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ തന്നിരിക്കുന്ന വരികളിൽ ആദ്യാക്ഷരവും അവസാനാക്ഷരവും ആവർത്തിച്ചിരിക്കുന്നു, അല്ലേ? വിണ്ടതു കൊണ്ടെൻ്റെ കേരളത്തിൽ വന്നേ നാശം, വിള്ളിടുവാൻ മാത്രമേ ഉള്ളൂ എനിക്കുദ്ദേശം, കുറുവാൻ കടൽക്കരയുണ്ടായിടെ ഉപദ്രം, കോപമായി വെള്ളം അടിച്ച് കേറ്റിയിടെ സമുദ്രം എന്നിങ്ങനെ പാട്ടിലെ മിക്ക വരികളിലും ആദ്യാക്ഷരത്തിൻ്റെയും അവസാനാക്ഷരത്തിൻ്റെയും ആവർത്തനം കാണാം. അടുത്ത ചോദ്യം, കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പാട്ടിലെ ചില വരികൾ നോക്കാം. കല്ലോലജാലം കളിക്കുന്ന കണ്ടു കമലമണി നിറമുട, അതായത് കല്യാണ സൗഗന്ധികം ശീതങ്കൻ തുള്ളൽ കുഞ്ചൻ നമ്പ്യാർ എഴുതിയതാണ്. ഈ വരികൾ നിങ്ങൾ പഠിച്ച മറ്റേതെല്ലാം കവിതകളിൽ ഇങ്ങനെ അക്ഷരങ്ങളുടെ ആവർത്തനം വരുന്നുണ്ട്? അക്ഷരങ്ങളുടെ ആവർത്തനം വരുന്ന ചില കവിതാഭാഗങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വായിച്ച് നോക്കുക. പി കുഞ്ഞിരാമൻ നായരുടേത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കവിതയെ പച്ച ചിറകുള്ള നീ മഴവിൽ കഴുത്തുമായിട്ടൊറ്റയ്ക്കിവിടെ പറന്നെത്തി എന്ന് പറയുന്ന ഒളപ്പമണ്ണയുടേത് കൊടുത്തിട്ടുണ്ട്. ചേലുറ്റ പാത്രത്തിൽ അമ്മ നറുചുടുപാലും പകർന്നു കൊടുത്തതിനാൽ എന്ന് തുടങ്ങുന്ന വള്ളത്തോൾ നാരായണ മേനോൻ്റെ കവിത കൊടുത്തിട്ടുണ്ട്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ മലയാള നാടേ നിൻ മാറിലോരോ മാറിലോരോ എന്ന് പറയുന്ന കവിതയും കൊടുത്തിട്ടുണ്ട്. അടുത്ത ചോദ്യം എന്താണ്? അക്ഷരങ്ങളുടെ ആവർത്തനം കൊണ്ട് കവിതയ്ക്കും പാട്ടിനുമുള്ള മെച്ചം എന്താണ്? ചർച്ച ചെയ്യൂ. കവിതകളിൽ അക്ഷരങ്ങൾ ആവർത്തിച്ച് വരാറുണ്ട്. വരികളിലെ ആദ്യാക്ഷരം ആവർത്തിക്കുന്നതിനെ ആദ്യാക്ഷരപ്രാസമെന്നും രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്നതിനെ ദ്വിതീയാക്ഷരപ്രാസമെന്നുമാണ്. അവസാനത്തെ അക്ഷരം ആവർത്തിക്കുന്നതിനെ അന്ത്യാക്ഷരപ്രാസമെന്നും പറയുന്നു. അക്ഷരങ്ങളുടെ ആവർത്തനം കവിതയ്ക്കും പാട്ടിനും ശബ്ദഭംഗിയും താളഭംഗിയും നൽകുന്നു. ഇനി അടുത്തത് പാട്ടരങ്ങാണ്. മാപ്പിളപ്പാട്ടുകളിൽ പല അനുഭവങ്ങളും കാഴ്ചകളും ജീവിത സന്ദർഭങ്ങളും വിവരിക്കുന്നുണ്ട്. ഇവിടെ മൊയിൻകുത്തി വൈദ്യരെ കൊടുത്തിട്ടുണ്ട്. മുല്ലപ്പൂഞ്ചോലയിൽ മൂളുന്ന വണ്ടേ, മാനിമ്പം മാനിമ്പം തേനുണ്ടേ വണ്ടേ, അതുപോലെ തന്നെ PT അബ്ദുറഹ്മാൻ്റെ കൊടുത്തിട്ടുണ്ട്. വിവിധ വിഷയവുമായി ബന്ധപ്പെട്ട മാപ്പിളപ്പാട്ടുകൾ ശേഖരിക്കുക, അവ ഉൾപ്പെടുത്തി ക്ലാസ് സർഗവേളയിൽ ഒരു പാട്ടരങ്ങ് നടത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചില മാപ്പിളപ്പാട്ടുകൾ കൊടുക്കുന്നുണ്ട്, അല്ലേ? കരയാനും പറയാനും മാനം തുറന്നിരിക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഊരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ.
അതുപോലെ തന്നെ ബാപ്പു വെളിപ്പറമ്പിന്റെ കൊടുത്തിട്ടുണ്ട്. നേരെന്തെന്നറിയാതെ പിഴച്ചു ഞാൻ നടന്നേ, നേർവഴി കാട്ടി പിഴവെല്ലാം പൊറുത്തിടണേ. അതുപോലെ തന്നെ മോയിൻകുട്ടി വൈദ്യരുടെ കവിത കൊടുത്തിട്ടുണ്ട്. മരതകത്തൂകിലും ഞൊറിഞ്ഞൊടുത്ത് മാണിക്യ കൈ രണ്ടെറിന്തു വീശി. അതുപോലെ തന്നെ കുഞ്ഞായി മുസ്ലിയാരുടെ കൊടുത്തിട്ടുണ്ട്, നായൻ ചെന്നു നീ പറഞ്ഞിട്ട്. അതുപോലെ എന്താണ് ഇശൽ എന്ന് പറഞ്ഞാൽ മാപ്പിളപ്പാട്ടുകൾ എഴുതുന്നതിന് കവികൾ സ്വീകരിച്ചിട്ടുള്ള വൃത്തരീതിയാണ് ഇശൽ. ഇവയിൽ പലതിനും നമ്മുടെ നാടൻ പാട്ടുകളുടെയും കവിതകളുടെയും വൃത്തങ്ങളോട് സാമ്യമായിട്ട് കാണാം, അല്ലേ? അതാണ് ഇശൽ എന്ന് പറയുന്നത്. ഇനി നിങ്ങളോട് എന്തെന്തു പ്രയോഗങ്ങളെന്ന് ചോദിച്ചിട്ടുണ്ട്. മോറി ഊറ്റിയ വിധം തിരുവിതാംകൂറെല്ലാം, അല്ലേ? അടിവരയിട്ട പദം ശ്രദ്ധിക്കൂ. മോറി ഊറ്റിയ വിധം, അല്ലേ? മോറുക, ഊറ്റുക എന്നിവ നാട്ടുഭാഷാ പദങ്ങളാണ്. ഇതുപോലെ മറ്റു പദങ്ങൾ പാട്ടിലുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പാട്ടിലെ മറ്റു പ്രയോഗങ്ങൾ കുണ്ട്, അല്ലേ? കുഴി, കേക്കന്മല, കിഴക്കന്മല, കേമ്പ്, കുടുങ്ങിപ്പോവുക, പോത്തുംകുട്ടി, പോത്തിൻകുട്ടി, തൊല്ല, പ്രയാസം, ഉപദ്രവം. നിങ്ങളുടെ നാട്ടിലെ നാടൻ പ്രയോഗങ്ങൾ ഇതുപോലുള്ളത് കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലേ? ചില നാടൻ പ്രയോഗങ്ങൾ നോക്കാം. പോച്ച, പുല്ല്, ഊപ്പൻ, ഊപ്പോട് വന്നു, ക്ഷീണിച്ചു, തോനേം, ഒത്തിരി, ഒരുപാട്, ലെവൻ, ലവൾ അല്ലെങ്കിൽ അവൾ, അവൻ എന്നാ പറയാ, നല്ലപ്പം, ആദ്യമായിട്ട്, മലക്കറി, പച്ചക്കറി, പന്നല്, മോശം, ചീത്തയായത്, കെറിയിച്ച, കെറുവിച്ചു, അതായത് പിണുങ്ങി, അല്ലേ? ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗവും അതിന്റെ പഠന പ്രവർത്തനങ്ങളും. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. എല്ലാവർക്കും എല്ലാ ആശംസകളും. All the very best.